അയ്യോ വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് 1 ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട് 1-ൽ ഓൾമോസ്റ്റ് എല്ലാവരും വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. സോ ഗൈസ്, ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. AR Akash ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ കഴിഞ്ഞ സീസണിൽ പ്രിഡിക്റ്റ് ചെയ്ത് എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം അതുപോലെയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലിസ്റ്റ് ഇടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ലിസ്റ്റ് ഇടുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വർഷം സീസണിൽ ഈ ലിസ്റ്റിലുള്ളവരുണ്ട്, ചിലവരെ വിളിക്കും, ചിലവർക്ക് വരാൻ പറ്റില്ലെന്നവരുണ്ട്. മനസ്സിലായില്ലേ? ഇതിൽ പോകാൻ ആഗ്രഹമുള്ളവർ മാത്രമായിരിക്കും പോകുന്നത്. ചിലവരൊക്കെ അതിനോട് ഇഷ്ടപ്പെടാത്തവരായിരിക്കാം. പക്ഷേ ലിസ്റ്റിൽ എന്തായാലും അവർ കാണും. അങ്ങനെ രണ്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു ലിസ്റ്റ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കമൻറ്റും പിന്നെ അതുപോലെ തന്നെയാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ വന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇതുപോലെ കുറച്ച് പതുക്കെ പറയുമോ, സ്പീഡ് കൂട്ടരുത്, പതുക്കെ പറയുമോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ കുറേ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കളെ ഞാൻ പതുക്കെയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, നമുക്ക് ലിസ്റ്റിലേക്ക് പോകാം. സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതയായ ആൾക്കാരാണ്. ബിഗ് ബോസ് സീസൺ 2025-ലെ ഫസ്റ്റല്ല രണ്ടാമത് മൂന്നാമതൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതിൽ ഫസ്റ്റ് നമ്മൾ ഇപ്പോഴത്തെ ലിസ്റ്റിൽ ഫസ്റ്റ് കിടക്കുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരുമല്ല, I am Gauri Unnimaya എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗൗരിയെ. ഗൗരി ഉപ്പും മുളകിലൂടെയാണ് വന്നത്. പുള്ളിക്കാരിയുടെ യൂട്യൂബ് നോക്കിയാൽ മനസ്സിലാവും, ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ മനസ്സിലാവും, എല്ലാത്തിലും സോഷ്യൽ മീഡിയ നല്ല ആക്റ്റീവാണ്. പിന്നെ അതുപോലെ തന്നെയാണ് മറ്റേ എന്താ പറയുക, സീരിയൽ പോലത്തെ അല്ല പുള്ളിക്കാരി ചെയ്യണത്. പുള്ളിക്കാരി ചെയ്യുന്ന ഉപ്പുമുളകെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്കോണാണ്. സിക്കോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ബിഗ് ബോസിലും പോകുമ്പം വേണ്ട ആവശ്യങ്ങളെന്ന് വെച്ചാൽ സ്പോട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. ഈ സീരിയലൊക്കെ ആകുമ്പോൾ നമ്മൾ സീരിയലെടുത്ത് പിന്നെ ഡബ് ചെയ്യുന്ന സംഭവങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? എന്ന് വെച്ചാൽ നമ്മൾ സീരിയൽ പ്രൊമിറ്റ് ചെയ്യും, ആ പ്രൊമിറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ അടുത്ത് ഡബ്ബിങ് ചെയ്യും. അവിടെ നിന്ന് ഡബ് ചെയ്യുമ്പം രണ്ട് രീതിയിലാണ് പോകുന്നത്. എന്നാൽ ലൈവ് കാര്യങ്ങളാണ് ഗൗരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൗരി ഇപ്പോൾ ഉപ്പും മുളകിൽ സിക്കോണാണ്. സിക്കോൺ എന്ന് വെച്ചാൽ നമുക്ക് ലൈവായിട്ട് പറയുന്ന കാര്യങ്ങൾ, ലൈവ് കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ് അടിച്ചു പോകുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ബിഗ് ബോസിലേക്ക് വേണ്ടത്. ലൈവ് കാര്യങ്ങളാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, 24-ന് ലൈവ്. അപ്പം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഗൗരി ഉണ്ടെന്നാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെയാണ് ഗൗരി ഓൾമോസ്റ്റ് സോഷ്യൽ മീഡിയ നല്ല റീച്ചുള്ള കൊച്ചാണ്. സോ ഗൈസ്, നെക്സ്റ്റ് ആരും നോക്കാം. നെക്സ്റ്റ് നമ്മുടെ അർച്ചന കവിയാണ്. പുള്ളിക്കാരി ഇപ്പം ഔട്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീൽഡ് ഔട്ടായിരുന്നു. പിന്നീട് തിരിച്ചു വന്നു. അപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂവിലൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരി എവിടെയായിരുന്നു എവിടെയായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു എന്നെ ആരും വിളിച്ചിട്ടില്ല, എനിക്ക് സിനിമയൊന്നുമില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഓൾമോസ്റ്റ് ബിഗ് ബോസ് വിളിക്കുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം ഫെയിം ഔട്ടായവരെ പിന്നീട് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു സിനിമ ചെയ്ത് നല്ല സിനിമയാണ് പുള്ളിക്കാരിയുടെ. പുള്ളിക്കാരി വിളിക്കാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. കാര്യം പുള്ളിക്കാരി പിന്നീടും തിരിച്ചു വന്നത് ആ സിനിമയാണെങ്കിൽ നല്ല ഹിറ്റും അടിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് പ്രതിഫലം കൂട്ടി ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ അർച്ചന കാബി മേ ബി ഒരു 80%ഓളം അർച്ചന കാബി വിളിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ ഗൈസ്, നീലത്താമര സിനിമയ്ക്ക് ഇറങ്ങിയ സമയത്ത് ഒരുപാട് പേരുടെ ക്രഷൊക്കെ ആയിരുന്നു. ആ പാട്ട് ഇപ്പോഴും ഭയങ്കര വൈറലായിരുന്നു. പക്ഷേ പുള്ളിക്കാരി അതിനുശേഷം ആരും വിളിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ വിളിച്ചിട്ടില്ലെന്നാണ് പുള്ളിക്കാരി ഇൻ്റർവ്യൂവിൽ എന്തോ പറയുന്നത് ഞാൻ കേട്ടത്. പക്ഷേ പുള്ളിക്കാരി ഇപ്പോഴത്തെ സിനിമ നല്ല അടിപൊളിയായിട്ടുണ്ട്. സോ ഗൈസ്, അപ്പം എന്തായാലും ഈ വർഷത്തെ ബിഗ് ബോസിൽ അർച്ചന കവി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഗെയിമും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പം വരുമ്പം ഗെയിം കാണാം. ചിലപ്പം മിക്കവാറും എന്താ പറയുക, മലയാള സിനിമയിൽ നിന്നതിനെക്കാട്ടി ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ചിലപ്പോൾ ബിഗ് ബോസിൽ ഒരു 100 ദിവസത്തിനുള്ളിൽ പുള്ളിക്കാരി ചെയ്യാൻ പോകുന്നത്. പറയാൻ പറ്റില്ല. എന്തായാലും പുള്ളിക്കാരി ലിസ്റ്റിൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്ന ലിസ്റ്റാണ്, അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഫ്രണ്ട് കഴിഞ്ഞ ലിസ്റ്റ് അയച്ചു തന്ന എല്ലാവരെയും വിളിക്കും. കാര്യം ഇനിയിപ്പോൾ ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും ഈ അർച്ചന കവിക്കൊക്കെ ഓഡീഷൻ്റെ ആവശ്യമില്ല. കാര്യം പുള്ളിക്കാരി ഓൾറെഡി ഫെയിമാണ്. പുള്ളിക്കാരി തൻ്റെതായ കഴിവ് തെളിയിച്ചുകൊണ്ടൊക്കെ ഡയറക്റ്റ് ഓഡീഷനായിരിക്കും. എന്തായാലും പുള്ളിക്കാരിയൊക്കെ ഓഡീഷനൊക്കെ വിളിക്കും, പുള്ളിക്കാരി വരുന്നതായിരിക്കും. പക്ഷേ പുള്ളിക്കാരി വരണോ വേണ്ടതെന്ന് പുള്ളിക്കാരിക്ക് തീരുമാനിക്കാം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? എന്ന് വെച്ചാൽ അർച്ചന കവിക്ക് ബിഗ് ബോസ് എന്ന വലിയ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണോ വേണ്ടതെന്ന് അർച്ചന കവിക്ക് തന്നെ തീരുമാനിക്കാം. സോ ഗൈസ് നെക്സ്റ്റ് ആരും നോക്കാം. ചന്ദനമുകിലേ ചന്ദനമുകിലേ ചന്ദനമഴയിലെ മേഘയാണ് പുള്ളിക്കാരി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനമഴ സീരിയലുള്ള സമയത്ത് എല്ലാവരുടെയും കണ്ണീര് നനച്ച് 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 കണ്ണീര് വറ്റിച്ച് പുള്ളിക്കാരി ഏതൊക്കെ വഴി പോയതാണ്. പിന്നീട് സീരിയലൊക്കെ വേറെ ഏതോ സീരിയലൊക്കെ ചെയ്യാൻ പോയി. അതൊക്കെ ആരും അറിഞ്ഞിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെയ്യുന്നുണ്ടെന്നറിയാം. ആ സീരിയലൊന്നും വലിയ രീതിയിലുള്ള ആരും ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവന്നില്ല. പിന്നെ ഈ ഇടയ്ക്ക് വെച്ചാണ് പിന്നെയും ചന്ദനമുകിലേ ചന്ദനമഴ സീരിയൽ ട്രോളും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ പിന്നെയും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് നമ്പർ 1 മാറിയിരിക്കുന്നു മേഘ്ന. അപ്പോൾ അത് തന്നെ മേഘ്നയെ വിളിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ വരണം വരാതിരിക്കുന്നതും മേഘ്നയുടെ തീരുമാനമാണ്. ചിലരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ സീരിയൽ മാത്രമേ ചെയ്യുള്ളൂ, ഞങ്ങൾ ഇതുപോലത്തെ റിയാലിറ്റി ഷോയിൽ വരില്ല എന്ന് ചെയ്യുന്നവരുമുണ്ട്. മേ ബി എനിക്ക് തോന്നുന്നു മേഘ്നയൊക്കെ മുമ്പേ വിളിച്ചിട്ടുണ്ടായിരിക്കാം. മേഘ്ന ചിലപ്പോൾ വരാത്തതായിരിക്കാം. ഈ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്നവരെയൊക്കെ ഓൾമോസ്റ്റ് വിളിച്ചായിരിക്കും. കാര്യം മേഘ്ന അന്നും സ്റ്റാറായി നിന്ന സമയമാണ്. ഈ ചന്ദനമഴ ഇറങ്ങിയ സമയത്തൊക്കെ ബിഗ് ബോസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോഴൊക്കെ സ്റ്റാറായി നിന്ന സമയമായിരുന്നു. അപ്പോഴും മേഘ്നയെ വിളിച്ചായിരിക്കാം. അപ്പോഴും മേഘ്ന പോയിട്ടില്ല. ഇപ്പോഴും മേഘ്ന സോഷ്യൽ മീഡിയയിലൂടെയും ട്രോളിലൂടെയും പിന്നെയും മേഘ്നയെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, മേഘ്ന പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും വിളിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം സോഷ്യൽ മീഡിയ ട്രെൻഡിങ് നമ്പർ 1-ലുള്ള ലിസ്റ്റിലൊക്കെ വന്ന് നിൽക്കുന്ന കുട്ടിയാണ് മേഘ്ന. കാര്യം എല്ലാ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഫേസ്ബുക്ക് എടുത്താലും അതിലൊക്കെ ട്രോൾ വരും, ഇൻസ്റ്റ എടുത്താലും ട്രോൾ വരും, യൂട്യൂബിലും വരും. കാര്യം ചന്ദനമഴ ട്രോളുകളുടെ ബഹളമാണ്. അതെല്ലാ ക്ലിപ്പും ഇവന്മാരിരുന്ന് കണ്ടിട്ട് പിന്നെ അതും പോരാഞ്ഞിട്ട് ഇപ്പം ചന്ദനമഴ സീരിയൽ പിന്നെയും റീ ഇത് ചെയ്തെന്ന് തോന്നുന്നു. പിന്നീടും കാണാൻ പറ്റുന്നുണ്ട് തോന്നുന്നു. ഏഷ്യാനെറ്റ് പ്ലസ്സിൽ നിന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല, പിന്നീട് അത് കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു. അപ്പോൾ സോ ഗൈസ്, എന്തായാലും മേഘ്ന വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പുള്ളിക്കാർക്ക് ഇഷ്ടം പോലെ ഫാൻ ബേസുള്ള അക്കൗണ്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുള്ളിക്കാർ വരുമ്പോഴത്തേക്കും ഈ ഫാൻ ബേസിലുള്ള അക്കൗണ്ട് തന്നെ നല്ല റീച്ചൊക്കെ ഉണ്ടാക്കി വോട്ടൊക്കെ നിർത്തി കൊടുക്കും. സോ ഗൈസ്, നെക്സ്റ്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് കഴിഞ്ഞ സീസണിനും കഴിഞ്ഞതിൻ്റെ സീസണിലൊക്കെ പറയുന്നൊരു പേര് തന്നെയാണ് അനുമോൾ. അനുമോൾ സ്റ്റാർ മാജിക്കിലൂടെ തന്നെയാണ് വന്നത്. അപ്പോൾ അനുമോൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരി ഗെയിം കളിക്കാനും എന്തിനും ഭയങ്കര എനർജിയായിട്ട് ഫുൾ ഓൺ ഫുൾ പവറായിട്ട് നിൽക്കുന്ന പുള്ളിക്കാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അനുമോൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ അനുമോളെയൊക്കെ എനിക്ക് തോന്നുന്നു മേ ബി കഴിഞ്ഞ സീസണിലൊക്കെ ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിലൊക്കെ വിളിച്ചതുമായിരിക്കാം. പിന്നെ പോവാത്തതും അവരൊക്കെ ഇഷ്ടങ്ങളായിരിക്കും. ചിലപ്പം ഈ സ്റ്റാർ മാജിക്കിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അതിൽ എഗ്രിമെൻ്റൊക്കെ കാണും. അപ്പോൾ ഈ എഗ്രിമെൻ്റൊക്കെ മാറാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും പോകാൻ പറ്റാത്തത്. എൻ്റെ ഇതിലാണെങ്കിൽ ഓൾമോസ്റ്റ് സ്റ്റാർ മാജിക്കിൽ നിന്ന് വന്നത് നോബി വന്നിട്ടുണ്ട്, പിന്നെ സ്റ്റാർ മാജിക്കിൽ നിന്ന് ആരാ വന്നത്? പിന്നെ സ്റ്റാർ മാജിക് കുട്ടിയെങ്കിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നത്. നോബി, പിന്നെ നെൽസൺ ഒന്നും വന്നിട്ടില്ല. അനുമോളത് കഴിഞ്ഞ സീസണൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പ്രൊഡക്ഷൻ ലിസ്റ്റിൽ വരുമ്പോൾ എല്ലാം അനുമോളെ പേര് പറയുന്നതാണ്. പിന്നെ തങ്കച്ചൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തങ്കച്ചൻ വരുമോ ഇല്ലയെന്നറിയില്ല. എന്തായാലും അനുമോളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അനുമോൾ ഉണ്ടെന്നാണ് പറയുന്ന കാര്യം. സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആണ് അനുമോൾ. കാര്യം യൂട്യൂബിലൂടെ ആയാലും പിന്നെ ഇൻസ്റ്റയിലൂടെ ആയാലും എല്ലാത്തിലും അനുമോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അനുമോൾ വരാൻ മേ ബി ചാൻസ് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ അനുമോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാര്യം അനുമോൾ സ്റ്റാർ മാജിക് കിടന്ന് ബലൂൺ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചേ ബലൂണ് പിന്നെ എന്തൊക്കെ കൊണ്ട് വെള്ളം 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 ഒഴിക്കുന്നു, പിന്നെ അവിടെ ചാടുന്നു, ഇവിടെ ഓടുന്നു, അവിടെ തലകുത്തി അടിച്ച് വീഴുന്നു. അപ്പോൾ ഈ ഫിസിക്കലി ഫിറ്റാണ്. പിന്നെ അതുപോലെ തന്നെയാണ് പുള്ളിക്കാരി ഓക്കെയാണ്. ഈ പ്ലാറ്റ്ഫോമിൽ പക്കയാണ്. കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ അനുമോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്കോൺ പരിപാടി ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് അത് ഫ്ലവേഴ്സിൽ ചക്കപ്പഴം ഏതോ ഒരു സീരിയലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുമോൾ വരാനുള്ള ചാൻസ് കൂടുതൽ തന്നെയാണ്. സോ നെക്സ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റാർ മാജിക്കിലൂടെ പിന്നെ അതുപോലെ തന്നെ ഒരുപാട് 2-3 സീരിയലിലൊക്കെ ഉള്ള പുള്ളിക്കാരിയാണ് മൃദുല വിജയിയാണ് പുള്ളിക്കാരി. പേര് വിജയ്, മൃദുലയാണ്. പുള്ളിക്കാരും ഈ സ്റ്റാർ മാജിക്കിലൂടെയാണ് വന്നത്. അപ്പോൾ ഇവർ ഈ സ്റ്റാർ മാജിക്കിലൂടെ വന്നവർക്ക് ഈ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. കാര്യം ഈ ഡബ്ബിംഗ് അല്ല, ഈ സ്റ്റാർ മാജിക് ലൈവാണ്. അപ്പോൾ ഈ ബിഗ് ബോസും ലൈവാണ്, മനസ്സിലായില്ല? അപ്പോൾ അവർക്ക് അത് എത്രത്തോളം എളുപ്പമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മൃദുലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും ഇമിറ്റേറ്റ് ചെയ്യും കോമഡി രീതിേനെയൊക്കെ. നിങ്ങൾക്ക് സ്റ്റാർ മാജിക് എടുത്താൽ മനസ്സിലാവും, അവിടെയുള്ള 10, 12, 20ഓളം ആൾക്കാരെയൊക്കെ മൃദുല പെട്ടെന്ന് തന്നെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും നല്ല രീതിയിലായില്ലെങ്കിൽ പോലും ആരൊക്കെയൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. എന്നാലും അത് നോബി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൂട്ടുന്നത് അനുമോളായിരുന്നു. പക്ഷേ കൊള്ളാം, വേറെ എല്ലാവരും കൈയടിച്ചങ്ങ് വിടുന്നുണ്ട്, കുഴപ്പമില്ല. കാര്യം അവിടെ ഉള്ളവർ തന്നെ കൈയടിച്ച് വിടുന്നുണ്ട്, പുറത്തുനിന്നുള്ള ആരും കൈയടിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. കമൻറ്റ് ബോക്സിലൂടെ നമുക്ക് <laughs> പ്രതിഷേധം അറിയിക്കുന്നതല്ലാതെ അവിടെ കയറി പ്രതിഷേധിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൃദുല വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. മൃദുല വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇമിറ്റേറ്റ് ചെയ്യാൻ നല്ല മിടുക്കിയാണ്. മൃദുല ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ആദ്യം പറയും ഞാൻ ഇന്നയാളാണ് ഇമിറ്റേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇന്ന ആളാണല്ലേ, ഓക്കെ ഓക്കെ. അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഗൈസ്, അതുകൊണ്ട് തന്നെ മൃദുല വിളിക്കാനുള്ള ചാൻസ് മേ ബി വളരെ വളരെ കൂടുതലാണ്. പിന്നെ പുള്ളിക്കാരിക്ക് ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും ഇഷ്ടംപോലെ ഫാൻ ബേസ് അക്കൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഏതോ സീരിയൽ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഏതോ ഒരു സീരിയലിൻ്റെ പേര് പറഞ്ഞായിരുന്നു എൻ്റെ ഫ്രണ്ട്. മേ ബി അതിനിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലേ, അത് ഞാൻ നോക്കണം ഇതിന്. അപ്പം പുള്ളിക്കാർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഗൈസ്, മൃദുല ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആഘോഷരാവാണ് പുള്ളിക്കാർ വരുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഇവർ വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇവർ പോകുമ്പോൾ പോകാത്തതൊക്കെ ഇവരെ ഇഷ്ടമാണ്. മേ ബി ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ ഒരു പേടിയാണ്. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലവർക്ക് എങ്ങനെ പ്രതികരിക്കും, എങ്ങനെയായിരിക്കും അവരുടെ റിയാക്ഷൻ, മനസ്സിലായില്ല. അങ്ങനെ പേടിച്ച് നിൽക്കുന്നവരുണ്ട്. എന്നാൽ എന്തും വരട്ടെ, ഞാൻ അവരെ അല്ല അവരെന്ത് വന്നാലും ഞാൻ അവരെ കട്ടക്ക് നിൽക്കുമെന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. സോ ഗൈസ്, നെക്സ്റ്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ക്യൂരിയോസിറ്റി പേരാണ്. സോ ഗൈസ്, അശ്വന്ത് കോക്ക്. എടാ ഈ പുള്ളിക്കാരെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരെ വരില്ല. ഇത് കുറേ പേര് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എടാ ഓൾറെഡി പുള്ളിക്കാരെ ഒരിക്കൽ ഇതിന് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് വേണ്ടി പുള്ളിക്കാരെ ട്രൈ ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ട് ബിഗ് ബോസിലെതിരെ ഇത് ചീത്ത വിളിച്ച് എന്തോ ഫേസ്ബുക്കിൽ എന്തോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അശ്വന്ത് കോക്കിന് വരാനുള്ള ചാൻസ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ മലയാള സിനിമയെക്കുറിച്ച് വിമർശിക്കാനും പിന്നെ മലയാള സിനിമ ഏത് സിനിമ ഇറങ്ങിയാലും പുള്ളിക്കാരനാണ് ആദ്യത്തെ റിവ്യൂവർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ ഏത് സിനിമ ഇറങ്ങിയാലും പുള്ളിക്കാരൻ്റെ റിവ്യൂ ആണ് ഫസ്റ്റ് എല്ലാവരും കാണുന്നു എന്നൊരു ഇതുണ്ട്. പക്ഷേ എന്നാലും തെറ്റാണ്. പുള്ളിക്കാരൻ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വരുന്നില്ല, ഉറപ്പാണ്. അശ്വന്ത് കോക്ക് വരുന്നില്ല. കാര്യം പുള്ളിക്കാരൻ യൂട്യൂബിലൂടെ മാത്രം പറയുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ. ഈ സായി കൃഷ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറിൻ്റെ അകത്തിരുന്നുള്ള ബഹളം മാത്രമേ ഉള്ളൂ. പുറത്തിറങ്ങിയിട്ട് 10-200 ക്യാമറ ഉണ്ട്, 10-200 കൂടുതൽ ക്യാമറ ഉണ്ട്. ആ ക്യാമറ കണ്ടപ്പോഴത്തേക്കും പിന്നെ ഒന്നും മിണ്ടില്ല, ഒരനക്കമില്ല. മനസ്സിലായില്ലേ? ഈ ക്യാമറ കാണുമ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൊക്കിൻ്റെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കൊക്ക് മറ്റേ ഒരു 24-ലൊരു പരിപാടിക്ക് വന്നപ്പോൾ തന്നെ ചെറുതായിട്ട് 2-3 പ്രാവശ്യം ആഷ്മിയൊക്കെ ആയിട്ട് ഉടക്കിയപ്പോൾ ചെറിയ രീതിയിലൊക്കെ പേടിച്ചൊരു വിക്കലൊക്കെ ഉണ്ടായിരുന്നു. കാര്യം പെട്ടെന്ന് പേടിക്കുന്നൊരിതെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ സാറാണ്. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഒരുപാട് നോളജൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു ഫോൺ ഇപ്പോൾ ഞാനായാലും ഈ റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ അടിക്കുന്നതേ ഉള്ളൂ. അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരാ, നമ്മൾ തൊലയ്ക്കൂല എല്ലാത്തിനെയും. സോ ഗേസ്, അസീസിക്കയാണ്. അസീസിക്ക കഴിഞ്ഞ സീസണും കഴിഞ്ഞ സീസണിലൊക്കെ അസീസിക്കയുടെ പേരുണ്ടായിരുന്നു. ഇപ്പോൾ അസീസിക്ക വരണമെങ്കിൽ അസീസിക്കയ്ക്ക് ഒരു 3 ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. മുമ്പത്തെക്കാട്ടിയും സ്റ്റാർ വാല്യൂ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പം മലയാള സിനിമ ഏത് എടുത്താലും ഇപ്പം എല്ലാ സിനിമയിലും അസീസിക്ക ഉണ്ട്. കണ്ണൂർ സ്ക്വാഡിലൂടെയാണ് അസീസിക്ക പിന്നെയും മലയാള സിനിമയിലേക്ക് ഇടിച്ചു കയറിയത്. ഇപ്പോൾ എല്ലാ സിനിമയിലും അസീസിക്ക തൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അസീസിക്ക വരുന്നുണ്ടെങ്കിൽ അസീസിക്കയ്ക്ക് നല്ല രീതിയിൽ ശമ്പളം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പ്രതിഫലമായിരിക്കും അസീസിക്ക മേടിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നന്ദു ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മലയാള സിനിമയിലുള്ള പുള്ളിക്കാരനെ ഓൾറെഡി ബിഗ് ബോസ് വിളിച്ചിട്ടുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്കിൽ ഇത്ര ലക്ഷം രൂപ തരാം വാ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പുള്ളിക്കാരൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് അസീസിക്ക എന്തായാലും ഈ വർഷം കാണുക. കാര്യം അസീസിക്ക ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള പുള്ളിക്കാരാണ്. ഗെയിമിനായാലും പിന്നെ വാശി കയറാനായാലും പിന്നെ ഫൈറ്റിനായാലും സ്കിറ്റ് ചെയ്യാനായാലും അപ്പം ഫുള്ളും ഈ എന്താ പറയുക ബിഗ് ബോസിന് പറ്റിയ ഒരു പാക്കേജ് തന്നെയാണ് അസീസിക്ക. അതിന് യാതൊരു മാറ്റമില്ല. സോ കേസ് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അസീസിക്ക വരാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അസീസിക്കയെ വിളിക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഇതൊക്കെ കൺഫർമേഷൻ ലിസ്റ്റാണ്. ഇവരെയൊക്കെ വിളിക്കാനുള്ള ചാൻസ് മേ ബി ഒരു 100-ൽ 101% കൂടുതലാണ്. പിന്നെ ഇവർ വിളിക്കേ ഉള്ളൂ, മനസ്സിലായ? പിന്നെ ഈ ബാക്കിയൊക്കെ ഇവരെ തീരുമാനം പോലെ എനിക്ക് വരണോ വേണ്ടേ, ഞാൻ പോകണോ വേണ്ടേ, അവിടെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ. ചിലപ്പോൾ ഞങ്ങളുടെ ഫേസ് മാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 100 ദിവസമൊക്കെ എന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്ക് തന്നെ ഒരു 10 ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ റിയൽ മുഖം വരും, മനസ്സിലായില്ലേ? അങ്ങനെ പേടിക്കുന്നവരുണ്ട്, എന്നാൽ എന്ത് വരട്ടെ എന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. സോ കേസ് അടുത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ സ്റ്റീവ് ജോസാണ്. പുള്ളിക്കാരൻ എല്ലാവർക്കും അറിയാം, റീലിലൂടെ ഒക്കെ ഭയങ്കര തരംഗമാണ്. സ്റ്റീഫിൻ്റെ ഫോട്ടോ ഞാൻ വെക്കാൻ കാര്യം എന്ന് വെച്ചാൽ സ്റ്റീഫിനെയൊക്കെ ഓൾറെഡി നാലാമത്തെ സീസണിലൊക്കെ വിളിച്ചു തുടങ്ങിയായിരിക്കും. സ്റ്റീഫൊക്കെ നല്ല റീച്ച് ഉള്ളതുകൊണ്ട് തന്നെ കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. സ്റ്റീഫിനെയൊക്കെ ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരിക്കും. സ്റ്റീഫൊക്കെ പോകാത്ത ചാൻസ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ നല്ല നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരൊക്കെ ഓൾറെഡി ഇവർ വിളിച്ചിട്ടുള്ളതായിരിക്കും. പിന്നെ സ്റ്റീഫിനെ ഞാൻ ഇപ്പോഴും വെച്ചെന്നേ ഉള്ളൂ. സ്റ്റീഫിന് പോകുന്നെങ്കിൽ പോകാം. കാര്യം സ്റ്റീഫ് പോകാനുള്ള ചാൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ചില ഈ സ്റ്റീഫൊക്കെ ചെയ്യുന്ന കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഒരു പാട്ടൊക്കെ വെച്ചിട്ടുള്ളതാണ്, മനസ്സിലാവുന്നുണ്ടോ? ഇവർ ഓൺ വോയിസ് കുറവാണ് ചെയ്യുന്നത് സ്റ്റീഫൊക്കെ. അപ്പോൾ അതുകൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോൾ സ്റ്റീഫൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സ്റ്റീഫിൻ്റെ ഒരുപാട് ഫാൻസ് ഉണ്ട്. സ്റ്റീഫ് അവർക്കൊരു ടീം തന്നെ ഉണ്ട് സ്റ്റീഫിന് തന്നെ. സ്റ്റീഫ് ടിക്ടോക്കുള്ള സമയത്ത് ഞാനും സ്റ്റീഫൊക്കെ നല്ല ഫ്രണ്ടായിരുന്നു. പിന്നെ റീൽ വന്ന ഇൻസ്റ്റാഗ്രാം വന്നപ്പം ഞാനും സ്റ്റീഫും തമ്മിൽ അങ്ങനെ കമ്പനി ഇല്ല. കാര്യം സ്റ്റീഫിന് 2.3 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. എനിക്കാണെങ്കിൽ വെറും 6000 പേരേ ഉള്ളൂ ഗൈസ്. മോയെ മോയെ. സോ ഗൈസ്, ടിക്ടോക്കുള്ള സമയത്ത് എനിക്ക് 35K അത്രയും ഉണ്ടായിരുന്നു. അപ്പം സ്റ്റീഫിന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റീഫിന് കുറച്ചുള്ളായിരുന്നുള്ളൂ. പിന്നീട് സ്റ്റീഫ് ഇൻസ്റ്റാഗ്രാമിൽ തൻ്റേതായ വ്യക്തി മുദ്ര കൊണ്ട് 2.3 മില്യനൊക്കെ കയറ്റിയെടുത്ത് നടന്നത്. അപ്പോൾ ഞാനും ഇൻസ്റ്റാഗ്രാമിൽ വന്നപ്പോൾ എനിക്കാണെങ്കിൽ 6000-ന് മേലെ കയറണതില്ല, എന്ത് പാടാത്ത. അപ്പോൾ ഞാൻ പിന്നെ സ്റ്റീഫിൻ്റെ ഇതിൽ പോയി. സോ ഗൈസ്, അപ്പോൾ സ്റ്റീഫ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആളാണെന്ന് വെച്ചാൽ അടുത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. പുള്ളിക്കാരുടെ പേര് ഒരുപാട് എന്താ ആതിര അരുൺ ആതിര രുദ്ര. സോ ഗൈസ്, ആതിര രുദ്രയാണ്. ഓൾമോസ്റ്റ് സോഷ്യൽ മീഡിയയിലേക്ക് എല്ലാവർക്കും അറിയാം. ഈ സ്ലോമോ വീഡിയോസൊക്കെ ചെയ്താനും ഓൺ കണ്ടൻറ്റ് ചെയ്യണമെന്ന് അറിഞ്ഞിട്ട്. പക്ഷേ പുള്ളിക്കാരുടെ അക്കൗണ്ടൊക്കെ ഭയങ്കര റീച്ചാണ്, നല്ല ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. അപ്പോൾ വിളിക്കാനുള്ള ചാൻസ് മേ ബി ചാൻസ് കൂടുതലാണ്. പക്ഷേ പോകുന്നതും പോകാത്തതും ഇവരെ ഇഷ്ടമാണ്. പിന്നെ ഇവരെ എല്ലാ ഇപ്പം മേ ബി ഇപ്പം ബിഗ് ബോസ് വിളിച്ചെങ്കിൽ പോലും ഇവരാരും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരിക്കലും പറയില്ല ഞാൻ പോകുന്നുണ്ട് എന്ന്. ആകെ പറഞ്ഞ ഒരു വ്യക്തി തൊപ്പി മാത്രമാണ്. തൊപ്പി മാത്രമാണ് പറഞ്ഞത് ഞാനിതുപോലെ ബിഗ് ബോസിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ പാടില്ല. അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് കയറിയ ശേഷം മാത്രമേ അത് റിവീൽ ചെയ്യാവുന്നുണ്ട്. സോ ഗൈസ്, പുള്ളിക്കാരുടെ അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല റീച്ചൊക്കെ ഉള്ളതാണ്, കണ്ടൻറ്റ് ക്രിയേറ്ററൊക്കെയാണ്. അപ്പം വീഡിയോസൊക്കെ നല്ല റീച്ചൊക്കെ ഉള്ളതാണ്. അപ്പോഴത്തേക്കും എന്താ പറയുക, സോഷ്യൽ മീഡിയയിലും നല്ല ഹൈ റീച്ചിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വിളിക്കുന്നതൊക്കെ അവരെ ഇഷ്ടം. പിന്നെ മേ ബി ഇതിൽ പോകുന്നത് പോകാത്തത് ഇവരെ ഇഷ്ടം, മനസ്സിലായി. ഇപ്പം തന്നെ ഫോർ എക്സാമ്പിൾ ജുനൈസും ഇതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് ക്രിയേറ്ററും വീഡിയോ ക്രിയേറ്ററൊക്കെയാണ്. ജുനൈസിന് നല്ല റീച്ചൊക്കെ ഉണ്ട്. എന്നാലും ജുനൈസ് പിന്നെയും പോയി, ജുനൈസിനെ അന്ന് പോയിട്ടൊന്ന് പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് നല്ല റീച്ചൊക്കെ ഉണ്ട്, പിന്നെ ഞാൻ അവർ വിളിച്ചത് കൊണ്ട് പോയി എന്നേ ഉള്ളൂ എന്നാണ് ജുനൈസ് പറഞ്ഞത്. ജുനൈസ് അല്ലെങ്കിൽ പോകില്ല എന്നാണ് പറഞ്ഞത്. ജുനൈസ് എന്നിട്ട് അവിടെ പഴം പുഴുങ്ങിയാണെങ്കിൽ ഇരുന്നുകയും ചെയ്തു. സോ ഗൈസ്, അതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് ക്രിയേറ്ററെ മനസ്സിലാക്കാൻ പറ്റും. ചിലവരൊക്കെ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഗെയിം കളിക്കും, ചിലർ മിണ്ടായിരിക്കും, അതുപോലെയൊക്കെയാണ്. സോ ഗൈസ്, എന്തായാലും ഈ പുള്ളിക്കാരുണ്ട്, പുള്ളിക്കാരെ വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവരെ വിളിച്ചെങ്കിലും ഇവർക്ക് ഓഡീഷൻ വഴിയൊക്കെ പറ്റുള്ളൂ. ഒരുപാട് ഓഡീഷനൊക്കെ ഉണ്ട്. ആ ഓഡീഷനൊക്കെ ഇവർ അവരുടേതായ കഴിവ് തെളിയിച്ച് മാത്രമേ പോകാൻ പറ്റുള്ളൂ. സോ ഗൈസ്, നെക്സ്റ്റ് ആരെന്ന് വെച്ചാൽ നമുക്ക് നേരെ സീ കേരളത്തിലേക്ക് ഒന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. പുള്ളിക്കാരൻ്റെ പേര് പ്രബിൻ പ്രഭാകരൻ, അങ്ങനെ പ്രബിൻ എന്നാണ് തോന്നുന്നത്. മീൻസ് എന്താണ് പേരെന്തുവാ, പ്രബിൻ, പ്രബിൻ എന്നാണ് കൊടുത്തേക്കുന്നത്. പ്രബിൻ. സോ ഗൈസ്, പ്രബിനാണ് പുള്ളിക്കാരൻ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. സീ കേരളത്തിൽ കുടുംബശ്രീ ശാരദ 1000 എപ്പിസോഡായിട്ടുണ്ട്. അതിന് പോകുമെന്ന് അറിഞ്ഞൂടാ. 1000 എപ്പിസോഡ് തന്നെ മേ ബി എല്ലാ സീരിയലൊക്കെ ചാൻസ് കൂടുതൽ. അപ്പോഴത്തേക്ക് അത് ഓൾമോസ്റ്റ് തീരാറാവാനുള്ള ചാൻസ് കൂടുതലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എല്ലാ സീരിയലും 1000-ന് 500, 1500-നകത്തൊക്കെ തന്നെയാണ്. പിന്നീട് ചവിട്ടി നീക്കുമെന്ന് അറിഞ്ഞൂടാ. ബൂമറാങ്കിൾ പോലെ വലിച്ച് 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 പോവോ ഇല്ലയെന്ന് അറിഞ്ഞില്ല. പക്ഷേ മേ ബി 1000 എപ്പിസോഡിൻ്റെ സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം പുള്ളിക്കാരൻ ബിഗ് ബോസിൽ വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കാര്യം പുള്ളിക്കാരൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയാണ്. അപ്പം ബിഗ് ബോസിൽ കൂടെ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതിൻ്റെയൊക്കെ ഒരു വാതിൽ തുറക്കാൻ വളരെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കണ്ടു തന്നെ അറിയാം പുള്ളിക്കാരൻ വരുമോ ഇല്ലയോ എന്ന്. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഇഷ്ടംപോലെ ഫാൻ ബേസ് ഉണ്ട്. സീ കേരളത്തിലെ ഏറ്റവും റേറ്റിംഗ് നമ്പർ 1 ഉള്ള സീരിയലും അത് തന്നെയാണ്, കുടുംബശ്രീ ശാരദ. അത് കുറേ പേര് കമൻറ്റൊക്കെ ഇട്ടായിരുന്നു, ഈ പുള്ളിക്കാരനെ കാണാൻ വേണ്ടി മാത്രമാണ് ആ ചാനൽ വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പുള്ളിക്കാരൻ സൂപ്പറാണ്. പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ തകർക്കും, തകർത്ത് വാരും. ചെറിയൊരു മോഹൻലാൽ കട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ വരട്ടെ, എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും, സൃഷ്ടിക്കട്ടെ. കഴിഞ്ഞ വർഷത്തെയും കാട്ടി വലിയൊരു കോളിളക്കം സൃഷ്ടിക്കട്ടെ. നമ്മൾ വിചാരിക്കും ഇവർ കൊണ്ടൊന്നും പറ്റൂല എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ആയിരിക്കും സത്യം പറഞ്ഞാൽ കോളിളക്കം സൃഷ്ടിക്കുന്നത്. സോ ഗൈസ്, അടുത്ത് ഇവർ രണ്ടുപേരും വരാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടുപേരും അറിയാവുന്നതുകൊണ്ട് ദിയ കൃഷ്ണ അശ്വിനും ചിലപ്പം അങ്ങനെ വന്നിട്ടുണ്ട്, അറിയാലോ നിങ്ങൾക്ക്, രണ്ടുപേര് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. സിജോയുടെ കല്യാണത്തിന് നോറ കേക്ക് തേച്ചപ്പോഴത്തേക്കും ദിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ ഭർത്താവിൻ്റെ നേരെ ആയിരുന്നെങ്കിൽ പിറ്റേ ദിവസം അവൾ സൂര്യോദയം കാണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വെല്ലുവിളിച്ചത്. അതും വധഭീഷണിയാണ് സംഭവം മുഴക്കിയിരിക്കുന്നത്. അതെൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കാണണം കേട്ടോടെ. അപ്പോൾ അതാണ് സംഭവം. ദിയ കൃഷ്ണ അശ്വിൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അറിയാൻ പറ്റും ഇവർ തമ്മിൽ എന്തൊക്കെയുണ്ടെന്ന്. പക്ഷേ ഇവർ മേ ബി വരാനുള്ള ചാൻസ് കുറവാണ്. കാര്യം ഇവർക്ക് യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും പിന്നെ ഇവർക്കൊരു ജുവലറി കടയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് ഒരു എൻ്റർപ്രണർഷിപ്പൊക്കെ ഉള്ള പുള്ളിക്കാരിയാണ്. അപ്പോൾ അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ പിന്നെ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇവർ രണ്ടുപേരും യൂട്യൂബിലൂടെയൊക്കെ ഭയങ്കര രീതിയിൽ റീച്ചുണ്ട്. ഇവർക്ക് പേര് ഓസി എന്നാണ്. യൂട്യൂബിലെ കമൻറ്റ് ബോക്സ് ഞാൻ നോക്കിയത്. അപ്പോൾ എല്ലാവരും കൂടെ ഓസി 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 എന്നൊക്കെ വിളിച്ച് കൂവണേക്കാം. സോ ഗൈസ്, അപ്പോൾ ഇവർ രണ്ടുപേരും വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഇവർ രണ്ടുപേരും വന്നില്ലെങ്കിൽ ഒരാളെങ്കിലും വരും. ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം, ഇവർ രണ്ടുപേരിൽ ഒരാൾ വരുമോ അതോ ഇല്ലയോ എന്ന്. സോ ഗൈസ്, എന്തായാലും ഇവർ രണ്ടുപേരിൽ ഒരാൾ വരും, യാതൊരു മാറ്റവും ഇല്ല. സോ ഗൈസ്, അടുത്ത് ഞാനൊന്ന് തമിഴ്നാട്ടിൽ പോയിട്ട് വരട്ടാ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താ നമുക്കൊന്ന് തമിഴ്നാട്ടിൽ പോയിട്ട് വരാം. തമിഴ്നാട് ചേക്കേറാൻ പോകുന്നു. അക്ക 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 അമല അക്ക അക്ക അക്ക. സോ ഗൈസ്, അമല അക്ക ഉയിര്. ഈ അമലാക്കയുടെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അമലാക്ക കാണാൻ വേണ്ടിയൊക്കെ ജനത്തിരക്കാണ് കേരളത്തിലെ തമിഴ്നാട്ടിലൊക്കെ. അതുപോലെ തന്നെയാണ് അമലാക്കയുടെ ഒരു ഷോർട്ട് റീലിന് തന്നെ 2 ലക്ഷം രൂപയ്ക്കാണ് ചോദിച്ചത്. അതൊരു സിനിമ പുള്ളിക്കാരൻ അത് റിവീൽ ചെയ്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും അത്രത്തോളം എക്സ്പെൻസീവായ പുള്ളിക്കാരിയാണ് അമലാക്ക. അപ്പോൾ അമലാക്ക വന്നു കഴിഞ്ഞാൽ കേരളം കത്തും. പാം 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 പിന്നെ അമലാക്ക വന്നു കഴിഞ്ഞിട്ട് അമലാക്കയ്ക്ക് കപ്പ് കൊടുത്തില്ലെങ്കിൽ കേരളത്തിലെല്ലാം കൂടെ ഇടിച്ച് കയറും. ഫുൾ തമിഴന്മാർ മൊത്തം ഇടിച്ച് തുലച്ച് കളയും. കാര്യം ചെന്നൈയിലാണ് ലൊക്കേഷൻ എങ്കിൽ നോക്കണ്ട, അമലാക്ക അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാം കൂടെ അമലാക്ക വந்தாച്ചേ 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 അമലാക്ക വந்தாച്ചേ പുള്ളുങ്ക പാട്ടൊക്കെ ഇട്ടിട്ടൊക്കെ വരും. സോ ഗൈസ്, അതുകൊണ്ട് അമലാക്ക വന്നു കഴിഞ്ഞാൽ കപ്പ് കൊടുത്തില്ലെങ്കിൽ എൻ്റെ പൊന്നളിയാ സീനാവും. ഞാൻ ഇപ്പോഴേ പറയാം, അമലാക്ക ഉണ്ടെങ്കിൽ കപ്പ് അമലയ്ക്ക് കൊടുക്കണം. ചെന്നൈയിലാണ് സെറ്റെങ്കിൽ പിന്നെ പുറത്ത് വേറെ ആരെങ്കിലുമാണ് കപ്പും കൊണ്ട് ഇറങ്ങണമെങ്കിൽ പിന്നെ അവൻ വരയും എല്ലാവരും കൂടെ. അമ്മാതിരി ഫാൻ ബേസുള്ള ഒരാളാണ് അമലാക്ക. ഫോർ എക്സാമ്പിൾ, 2 ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ട് അതിന് തന്നെ ഒരു ലക്ഷത്തിന് പുറത്ത് തന്നെ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ചെറിയൊരക്കയല്ല അമലാക്ക is a very very powerful person. മലയാളത്തിൽ തമിഴ്നാട്ടിൽ ഭയങ്കര സ്കൂളിലൊക്കെ സൃഷ്ടിച്ച പുള്ളിക്കാരിയാണ്. പിന്നെ അടുത്ത് സ്വാസികയാണ്. സ്വാസിക കഴിഞ്ഞ സീസണിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ പുള്ളിക്കാരി ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരി പോയിട്ടില്ല. പോകാത്ത കാര്യം പുള്ളിക്കാർക്ക് സിനിമയിലെ കാര്യങ്ങളൊക്കെയാണെന്നാണ് തോന്നുന്നത്. മേ ബി ഈ ലിസ്റ്റിലും പുള്ളിക്കാരിയുണ്ട്. സ്വാസിക എന്ന് വെച്ചാൽ ഇപ്പോൾ മലയാളത്തിൽ മാത്രമല്ല തമിഴിലൊക്കെ പോയി ഒരുപാട് സിനിമ ചെയ്ത് അതിലൊരു സിനിമ ഭയങ്കര റീച്ചാണ്, ഭയങ്കര ഹിറ്റാണ്. ഇപ്പോൾ ട്രെൻഡിങ് നമ്പർ 1 ആണ്. ക്രിക്കറ്റ് പ്രേമികൾക്ക് മാത്രം ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് ആ കൊട്ട് വെച്ച തങ്കക്കോട്ടം. ആ പാട്ടൊക്കെ ഉള്ളതാണ്. ക്രിക്കറ്റ് പ്രേമികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അപ്പോൾ അതിലെ നായികയാണ് സ്വാസിക. പിന്നെ സ്വാസിക വന്നു കഴിഞ്ഞാൽ വലിയൊരു ഇമ്പാക്റ്റ് ആവും. കാര്യം <clears throat> സ്വാസിക ഡാൻസ് അറിയാം, പാട്ടറിയാം, പിന്നെ ഓൺ കണ്ടൻറ്റ് ക്രിയേറ്റ് ഒക്കെ ചെയ്യണം. പുള്ളിക്കാരിയൊക്കെ സ്റ്റാർ മാജിക്കൊക്കെ വന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സ്വാസിക വന്നു കഴിഞ്ഞാലും ഒരു വലിയ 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 ഒരു കോളിളക്കം തന്നെ സൃഷ്ടിക്കും. സോ ഗൈസ്, ഈ പറഞ്ഞവരെല്ലാവരും ഈ വർഷത്തെ സീസണിൽ കോള് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഈ ഈ ഞാൻ പറഞ്ഞ എല്ലാവരും തന്നെ അവർ വിളിക്കാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. ഇവരെല്ലാം ലിസ്റ്റിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇവർ വിളിക്കുക മാത്രമേ അവർക്ക് പറ്റുള്ളൂ. പിന്നെ മേ ബി ഇവർക്ക് വേണമെങ്കിൽ അങ്ങോട്ട് വിളിക്കാം, മനസ്സിലായില്ലേ? ഇവർക്ക് വേണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാം, ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇവരെ വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ താരങ്ങളാണ്, താരോദയങ്ങളാണ്, താരന്തിരാണ് സംഭവം. സോ ഗൈസ്, അപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഇതിലൊക്കെ ഫാൻ ബേസ് ആരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പറയണം. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് നമുക്ക് ലാസ്റ്റല്ല നമുക്ക് ഒരാളുടെ അടുത്തേക്ക് പോകാം. പുള്ളിക്കാർ വേറെ അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കല്യാണി 333. പുള്ളിക്കാരിയും സോഷ്യൽ മീഡിയ ഭയങ്കര റീച്ചാണ്. പുള്ളിക്കാരിക്കൊക്കെ ഭയങ്കര റീച്ച് എന്ന് വെച്ചാൽ നല്ല റീച്ചാണ്. ഈ ഡാൻസിലൂടെയും പാട്ടിലൂടെയും. ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ക്രിയേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, സംസാരിക്കാറില്ല ഇവരാരും. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ചെയ്ത സാധനം ഡബ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നീ എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടി നീ ഒരുക്കുമ്പോൾ അവളാകുമെന്നിൽ നാണത്തിൽ നീ എറിഞ്ഞതും ഞാനമ്മ എന്നൊരു പാട്ടുണ്ടല്ലോ. ഇതിൽ ഇവർ ബാക്കിലൂടെ ചുണ്ട് ഞാൻ മീൻസ് മനസ്സിലായോ? ഇവരൊക്കെ ഓൺ കണ്ടന്റ് അല്ല ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ചെയ്ത സാധനം ഡബ്ബിങ്ങിലൂടെ കൊണ്ടുവന്ന് അത് കേരളക്കരയാകെ പിന്നെയും കോലൊക്കെ സൃഷ്ടിക്കുന്ന ഒരാൾക്കാരാണ്.
കല്യാണി 333 പുള്ളിക്കാരിക്കൊക്കെ നല്ല ഫാൻ ബേസ് ഉണ്ട്. പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിലൊന്നും പോയി മെസ്സേജ് ഒന്നും അയക്കല്ല്, റിപ്ലൈ ആയില്ല, ഞാൻ അയച്ചിട്ടുണ്ട്. കൂടാതെ പുള്ളിക്കാരി നല്ല രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ എന്ന് വെച്ചാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുള്ളിക്കാരിയാണ്. സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഏതൊക്കെ പോസ്റ്ററൊക്കെ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ പറയാൻ പോയ കാര്യം എന്ന് വെച്ചാൽ ഈ അടുത്ത് വരാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണി വരുമ്പോഴത്തേക്കും എന്താ പറയുക, ഈ കഴിഞ്ഞ വർഷത്തെക്കാൾ ഈ വർഷത്തെ ഒരു വലിയ ഇമ്പാക്റ്റാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇപ്പോൾ കല്യാണി വന്ന് ഇമ്പാക്റ്റ് സൃഷ്ടിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നല്ല നല്ല ആൾക്കാരെല്ലാവരും വിളിക്കും. പിന്നെ കല്യാണിയെയും അതുപോലെ തന്നെ അടുത്ത് ഇവൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രവീൺ കൊച്ചു എന്നാണ്. സോഷ്യൽ മീഡിയയിലുള്ളവരെല്ലാം കൂടെ കല്യാണി പ്രവീൺ കൊച്ചും കൂടെ ഇഷ്ടത്തിലാണ്, അവർ തമ്മിൽ പ്രണയനിയാണ് എന്ന് പറഞ്ഞ് അവർ തന്നെ ഒരു ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ തന്നെ ഓരോ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഇവർ കെട്ടണമെന്നൊക്കെ പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിലെ കൊച്ചു പിള്ളേരൊക്കെ അങ്ങനെ ബൂസ്റ്റ് ചെയ്ത് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും തമ്മിൽ ഒന്നുമില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എൻ്റെ കല്യാണം ഞാൻ വിട്ടു തരൂല, വിട്ടു തരൂല. സോ കേസ് അങ്ങനെയല്ല. അപ്പോൾ പ്രവീൺ കൊച്ചു വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം കല്യാണി പ്രവീണൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അറിയാം ഇതിൽ ആരായിരിക്കും എന്താ പറയുക, ചിലപ്പോൾ അവരതിൻ്റെ അകത്തുനിന്ന് വേണമെങ്കിൽ ചെറിയ പ്രണയം രീതിയിൽ പൊട്ടിമുളയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ പ്രവീൺ കൊച്ചിനെ എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരൻ യൂട്യൂബറാണ്, ഡാൻസറാണ്, പിന്നെന്താണ് എന്തൊക്കെയാണ് പുള്ളിക്കാരൻ. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൻ താരമാണ്. ഇപ്പോഴൊക്കെ ആരെയൊക്കെ വീട്ടിൽ നിന്നൊക്കെ പോയെന്നൊക്കെ പറഞ്ഞൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ പുള്ളിക്കാരന് കറക്റ്റായൊരു എന്താ പറയുക, കറക്റ്റായ ഒരു വീഡിയോ വേണമെങ്കിൽ ബിഗ് ബോസിലൂടെ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ മുഖം എന്താണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. സോ ഗൈസ്, അടുത്താരെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. പുള്ളിക്കാരൻ്റെ പേര് അൽത്താഫ് എന്നാണ്. പുള്ളിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഓൺ കണ്ടൻറ്റാണ് ചെയ്യണത്, ഇവരെ പോലെയൊന്നുമല്ല ചെയ്യണത്. പുള്ളിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ക്രിയേഷനിലൂടെ സ്വന്തം കഴിവിലൂടെ വിശ്വസിച്ച് സ്വന്തമായ വീഡിയോസ് ചെയ്ത് അങ്ങനെ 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 ജനങ്ങളടുത്തേക്ക് എത്തിക്കുന്ന ഒരാളാണ്. സ്വന്തമായ വീഡിയോസ് ചെയ്ത് സ്വന്തമായ രീതിയിലുള്ള ഓൺ വോയിസ് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ച് അതങ്ങനെയായിരുന്നു ഇതിങ്ങനെയായിരുന്നു, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്ന നിറസാന്നിധ്യമാണ് അൽത്താഫ്. അൽത്താഫ് പോലുള്ള ചാൻസ് കൂടുതലാണ്. സിജിയുടെ കല്യാണത്തിലൊക്കെ അൽത്താഫ് ഉണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസ് താരങ്ങളുടെ ഇടയിൽ അൽത്താഫ് ഒരു താരമാണ്. അപ്പോൾ എന്തായാലും അൽത്താഫ് എന്ന താരം ബിഗ് ബോസിൽ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ അൽത്താഫ് ആ താരമായി മാറുമോ ഇല്ലയോ നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ ഗ്യാസ്, വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. ഇതൊക്കെയാണ് കൺഫർമേഷൻ ലിസ്റ്റ്. ഈ ലിസ്റ്റിലുള്ള എല്ലാവരും വിളിക്കാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ തന്ന ലിസ്റ്റിലുള്ള എല്ലാവരും ഫോൺ ഓണാക്കി വെച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ ഒരിക്കലും എയറോപ്ലെയിനൊന്നോ സ്വിച്ച് ഓഫ് ആക്കിയൊന്നും വെക്കരുത്. കാര്യം ഏത് നിമിഷം വേണമെങ്കിലും നിങ്ങൾക്ക് കോൾ വരാം. സോ ഗൈസ്, വീഡിയോ എന്ത് ചെയ്താലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാൻ ബൈ ബൈ. Akash.